ഹലോ, അസ്സലാമു അലൈക്കും. ചങ്ങന്മാരെ, നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് നമ്മളെ ലൈഫിൽ ഒന്നായില്ല, ഒന്നാവാൻ പറ്റില്ല എന്നൊക്കെ. ഏ നമ്മൾ ലൈഫിൽ എപ്പോഴാണ് സക്സസ് ആവുന്നത് നിങ്ങൾക്കറിയോ? ജസ്റ്റ് ഒന്ന് നമ്മൾ താഴോട്ട് നോക്കി ചിന്തിച്ചാൽ മതി. ഈ ഒന്നുമില്ലാത്ത മനുഷ്യരിൽ നിന്ന് നമുക്ക് എല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈഫിൽ സക്സസ് ആണ്. സപ്പോസ് ഇന്നിപ്പോൾ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ, ആയിരക്കണക്കിന് ആൾക്കാരുടെ ഇടയിൽ നമ്മൾ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. നമ്മൾ ലൈഫിൽ സക്സസ് ആണ്. ദൈവം നമുക്ക് ഉടുക്കാൻ ഉടുപ്പ്, കഴിക്കാൻ ഭക്ഷണം, കിടക്കാൻ വീട്, ഇതൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ സക്സസ് ആണ്. ദൈവാനിശ്ചയത്തിൽ ഒരു റൂഹിന് ഉ- ഉയർച്ചയും താഴ്ചയും കൊടുക്കും. അങ്ങനെ ഈ നിമിഷം വരെ നമുക്ക് കിട്ടിയത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ലൈഫിൽ സക്സസ് ആണ്. ഈ നിമിഷം നമ്മൾ കിട്ടിയതിൽ സക്സസ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് കി- വരാനുള്ള സക്സസ് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നല്ലത് പ്രതീക്ഷിക്കുന്നു. ബൈ.